നിർദ്ദിഷ്ട മലയോര ഹൈവേ നിർമ്മാണ നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഈ പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് സനീഷ്‌കുമാർ ജോസഫ് MLA. നാടിന്റെ വികസനത്തെ തുരങ്കം വയ്ക്കുന്ന ക്ഷുദ്രശക്തികളാണ് ഇതിന് പിറകിലെന്നും MLA അറിയിച്ചു. സ്ഥലം ഏറ്റെടുക്കൽ നടപടി നിയമപരമായാണ് പൂർത്തീകരിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മലയോര ഹൈവേയുടെ നിർമ്മാണം ഹൈക്കോടതി തടഞ്ഞു എന്ന് ചില സങ്കുചിത താല്പര്യക്കാർ പ്രചരണം നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മലയോര ഹൈവേയുടെ പ്രപ്പോസൽ 2013-ൽ ആരംഭിക്കുമ്പോൾ മലയോര മേഖലകളിൽ നിന്ന് 12 മീറ്റർ വീതിയിൽ ഭൂമി ഫ്രീ സറണ്ടർ കിട്ടുകയാണെങ്കിൽ അത്തരം പ്രദേശങ്ങളിൽ മലയോര ഹൈവേ ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള ഹൈവേ നിർമ്മിക്കാം എന്നുള്ള രീതിയിലാണ് അതിൻ്റെ പ്രപ്പോസൽ പോയിട്ടുള്ളത്. ചാലക്കുടി മണ്ഡലത്തിലെ വെള്ളിക്കുളങ്ങര മുതൽ വെറ്റിലപ്പാറ വരെയുള്ള 18 കിലോമീറ്റർ ദൂരത്ത് 95%-ലധികം ആളുകൾ ഈ വലിയ വികസന പ്രവർത്തനത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമി വിട്ടു നൽകിയിട്ടുണ്ട്.